Hi, welcome back to Nora Designs. ഇന്ന് ഞാൻ എപ്പോഴും റെഗുലറായിട്ട് കാണിച്ചുകൊണ്ടിരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന കോട്ടൺ സെറ്റ്സ് ആണ്. ടോപ്പും ബോട്ടവും പ്യുവർ കോട്ടണും ദുപ്പട്ട മൽക്കോട്ടണിലും വരുന്നതാണ്. എല്ലാത്തിന്റെയും പ്രൈസ് വരുന്നത് 699 ആണ്, with free shipping. First colour വരുന്നത് നല്ലൊരു ഡാർക്ക് കോഫി കളറാണ്. അതിലേക്ക് പിങ്കും ചിക്കു കളറിലും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള പ്രിന്റാണ് വരുന്നത്. ഫ്ലോറൽ പ്രിന്റാണ്. നല്ല ലെങ്തിലാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു 48 49 ഒക്കെ ലെങ്ത് വരുന്നുണ്ട് മെറ്റീരിയലിന്. ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് സെൻറ്ററിൽ സ്ട്രൈപ്സും താഴെ ഇങ്ങനെ ബോർഡറുമായിട്ടാണ് വരുന്നത്. 2.25 മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ബോട്ടം വരുന്നത് ദുപ്പട്ടയുടെ ആ സെയിം പ്രിൻറ്റിലൊരു സ്ട്രൈപ്സ് മോഡലാണ്. സിഗരറ്റ് ബോട്ടം ഒക്കെ തയ്ക്കുമ്പോൾ നല്ലതായിരിക്കും. ഇങ്ങനെ വരും. പ്രൈസ് 699 എല്ലാത്തിനും with free shipping. Second print ഇങ്ങനെ വരും. ഗ്രേ ബേസ് കളർ വന്നിട്ട് ബ്ലൂവും മെറൂണും മസ്റ്റാർഡിലും ഒക്കെ കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഫുള്ളും ഫ്ലോറൽ പ്രിന്റ്സ് ആണ്. നല്ല ലെങ്തിലാണ് വരുന്നത്. ടോപ്പും ബോട്ടവും പ്യൂർ കോട്ടണും ദുപ്പട്ട മൽക്കോട്ടണിലുമാണ് വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരും. സൈഡിൽ സിക്സ് ആഗ് ഒക്കെ വരുന്നുണ്ട്. ബോട്ടത്തിന്റെ ആ പ്രിന്റാണ്, സിക്സ് ആഗ് പ്രിന്റ്. ഇങ്ങനെ വരും. ബോട്ടം കളർഫുൾ ആയിട്ടുള്ളൊരു സിക്സ് ആഗ് പ്രിന്റിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് 699. അടുത്ത കളറ് റാണി പിങ്ക് ഷെയ്ഡാണ്. ഒത്തിരി ബ്രൈറ്റ് ആയിട്ടുള്ള റാണി പിങ്ക് അല്ല, നല്ല സെറ്റിലായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഒത്തിരി കണ്ണി കുത്തുന്ന ബ്രൈറ്റ്നെസ് ഉള്ളതല്ല. വീഡിയോയിൽ ചിലപ്പോൾ അങ്ങനെ തോന്നും, പക്ഷെ നല്ല സെറ്റിലായിട്ടുള്ള കളറാണ്. ഇതിന്റെ ബോട്ടവും ദുപ്പട്ടായും എല്ലാം സെയിം ടോണിലാണ് വന്നിരിക്കുന്നത്. പ്രിൻറ്റിന് വ്യത്യാസമുണ്ട്. ദുപ്പട്ടായുടെ പ്രിൻറ്റും ബോട്ടത്തിന്റെ പ്രിൻറ്റും ഒക്കെ ഒരു സിക്സ് ആഗ് ടൈപ്പിലാണ് വരുന്നത്. താഴെ ഇങ്ങനെ ടോപ്പിന്റെ പ്രിൻറ്റ് കൊണ്ട് ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെ സിക്സ് ആഗ് പ്രിന്റിലാണ്. നല്ല ഭംഗിയുള്ള സെറ്റാണ്. റേറ്റ് 699. അടുത്തത് യെല്ലോയും ബ്ലൂ ഒക്കെ കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ലൊരു ലെമൺ യെല്ലോയും അതിലേക്ക് ഒരു ബ്ലൂവും ഗ്രീനും ഒക്കെ കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ദുപ്പട്ട വന്നിരിക്കുന്നതും ആ സെയിം ടോണിൽ തന്നെയാണ്. പ്രിന്റ് ഡിഫറെന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. താഴെ ഇങ്ങനെ ബോർഡറൊക്കെ വരുന്നുണ്ട്. മൽക്കോട്ടനാണ് ദുപ്പട്ട വരുന്നത്. ബോട്ടത്തിന്റെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു ടോപ്പായിട്ട് തയ്ച്ചെടുക്കാം. എന്നിട്ട് ഇതിന്റെ ഈ കളർ, ഇതിലുള്ള കളറ് ബോട്ടം ഉപയോഗിച്ചാൽ മതി. അപ്പം ഇങ്ങനെ വരും സെറ്റ്. റേറ്റ് 6. അടുത്തത് ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ റെഡിഷ് മെറൂണും ചിക്കു കളറിലും ഒക്കെയുള്ള പ്രിന്റാണ് വരുന്നത്. ഇതും നല്ല നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇതിന് ദുപ്പട്ടായും ബോട്ടവും ഒക്കെ വന്നിരിക്കുന്നത് ബ്ലാക്ക് കളറിലാണ്. ഇങ്ങനെ വരും ദുപ്പട്ട. ദുപ്പട്ടായി നല്ല ഭംഗിയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ കളറിലാണ്. പ്ലെയിൻ ബ്ലാക്ക് ആണ് ബോട്ടം വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 6. ഒരു പിങ്കും പർപ്പിളും ഒക്കെ കൂടെ കൂടിയ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഒരു ലൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണ്. ഇങ്ങനെ വരും. നല്ല ലെങ്തിലാണ് വരുന്നത്. ടോപ്പും ബോട്ടവും പ്യുവർ കോട്ടൺ ആണ്. ദുപ്പട്ട മൽക്കോട്ടണിലുമാണ് വരുന്നത്. ദുപ്പട്ടയുടെ പ്രിന്റ് ഇങ്ങനെ വരും. സെയിം കളർ തന്നെ, പ്രിന്റ് ഡിഫറെന്റ് ആയിട്ടാണ് വരുന്നത്. താഴെ ഭാഗത്ത് ഇങ്ങനെ ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. സെയിം ടോണിൽ തന്നെയാണ് വരുന്നത്. റേറ്റ് 6. ഇന്നത്തെ ലാസ്റ്റ് കളർ വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. അതിലേക്കൊരു ഗ്രേ കളറിലുള്ള ഫ്ലോറൽ പ്രിന്റ്സ് ആണ് വരുന്നത്. ഇന്നത്തെ സെറ്റ് എല്ലാം നല്ല ഭംഗിയാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് Grey and blue colour combination തന്നെയാണ്. താഴെ ഭാഗത്ത് ഇങ്ങനെ ബോർഡറൊക്കെ വരുന്നുണ്ട്. ദുപ്പട്ടായി അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ളതാണ്. 2.25 മീറ്റർ ഉണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെ വരും. ദുപ്പട്ടായുടെ ആ സെയിം പ്രിന്റ് തന്നെയാണ്, ഇങ്ങനെ വരും. റേറ്റ് 699. ഇന്ന് കാണിച്ച മെറ്റീരിയൽസിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ചുരിദാർ മെറ്റീരിയൽസ് എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് അയക്കുന്നത്. 699 മാത്രമേ. ഒരുപാട് കളക്ഷൻസ് വന്നിരിപ്പുണ്ട്. അടുത്ത വീഡിയോയിൽ ഇടാം. പുതിയ കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye.